വീണ്ടും ദുഃഖവാർത്ത. വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയങ്ക അന്തരിച്ചു. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. UKയിൽ നിന്നാണ് ഈ മരണവാർത്ത വന്നിരിക്കുന്നത്. വിനോദയാത്രക്കിടെ വെള്ളത്തിൽ വീണുണ്ടായ അപകടത്തിലാണ് മരണം സംഭവിച്ചത്. നോർത്ത് റെയിൽസിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. മലയാളിയാണ് പ്രിയങ്ക മോഹൻ. 29 വയസ്സായിരുന്നു. UKയിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു പ്രിയങ്ക. പത്തനംതിട്ട സ്വദേശി പ്രവീണാണ് പ്രിയങ്കയുടെ ഭർത്താവ്. ജൂലൈ 13-ാം തീയതിയാണ് നാട്ടുകാരെയും വീട്ടുകാരെയും ഒരുപോലെ സങ്കടപ്പെടുത്തിയ ഈ സംഭവം ഉണ്ടായത്. പ്രിയങ്ക മോഹന്റെ അപ്രതീക്ഷിത വേർപാട് പ്രിയപ്പെട്ടവരിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയങ്കയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.